അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മേലാറ്റൂർ പ്രദേശത്തിന് മഹാനായ കുഞ്ഞാണി ഉസ്താദിനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. അത്രമാത്രം മാതൃകായോഗ്യമായിരുന്നു മഹാനവറുകളുടെ ജീവിതം. മുതഅല്ലിമീങ്ങൾക്ക്, മുഅല്ലിമീങ്ങൾക്ക്, ആലിമീങ്ങൾക്ക്, മുദർരിസുമാർക്ക്, ഖാളിമാർക്ക് മാത്രമല്ല നേതൃ രംഗത്തുള്ളവർക്കെല്ലാം എല്ലാ അർത്ഥത്തിലും അനുകരണീയമായ ഒരു ജീവിതത്തിന്റെ ഉടമയായിരുന്നു മഹാനവറുകൾ. അതുകൊണ്ട് നമുക്ക് മഹാനവറുകളെ മറക്കാൻ കഴിയില്ല. ഈ വരുന്ന ജൂലൈ 7-ാം തീയതി തിങ്കളാഴ്ച മുഹറം 10-ന് വീണ്ടും മഹാനവറുകളുടെ ഓർമ്മ ദിനം കടന്നു വരികയാണ്. പതിവ് പോലെ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന എടപ്പറ്റ മക്ബറയിൽ സിയാറത്ത് ചെയ്ത് എടപ്പറ്റ ജുമാ മസ്ജിദിൽ ഇരുന്ന് മഹാനവറുകളെ ഓർമ്മിച്ചും മഹാനവറുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചും നമുക്കെല്ലാവർക്കും ആ ഓർമ്മ പുതുക്കാം. നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കണം. 7-ാം തീയതി 4 മണിക്ക് എടപ്പറ്റ ജുമാ മസ്ജിദിൽ മഹാനായ പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളും ഉണ്ടാകും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.